എനിക്ക് സഭയിലെ കുറച്ച് പുഴുക്കുത്തുകൾ പുറത്ത് വരണം, ആർക്കും അറിയുന്നില്ല. ഒരുപാട് സിസ്റ്റേഴ്സും ഒരുപാട് അച്ഛന്മാരും പുറത്തിറങ്ങി, പക്ഷെ അവരാരും സഭയ്ക്കെതിരെ സംസാരിക്കില്ല, അവരുടെ പുണ്യം കൊണ്ടാണ്. പക്ഷെ എനിക്ക് അത് പറ്റില്ല. ഒന്നാമത് എനിക്ക് ഭ്രാന്തില്ല എന്ന് സ്ഥാപിക്കണം. രണ്ടാമത് എനിക്ക് ദൈവം എനിക്ക് ചെയ്തു തന്ന വലിയ വലിയ അനുഗ്രഹങ്ങളുടെ കാര്യം ജനത്തോട് പറയണം. അതിനും ഞാൻ അതുപയോഗിച്ചു. പിന്നെ മൂന്നാമത് ഞാൻ പറഞ്ഞത്, ഈ ആത്മകഥ എഴുതിയത് വഴി മഠത്തിൻ്റെ ഒരു ജനലയെങ്കിലും തുറന്ന് അതിലേക്ക് വെളിച്ചം വന്നാൽ ആ മൂലയിലുള്ള അഴുക്കെങ്കിലും കണ്ട് അവിടുത്തെ സിസ്റ്റേഴ്സും ആളുകളും അത് അടിച്ചു വാരി വൃത്തിയാക്കിയാൽ അത്രയെങ്കിലുമായല്ലോ. പിന്നീടും ഞാൻ പറഞ്ഞത്, വേറൊരു സിസ്റ്റർക്ക് ഇനി ഈ മാനസിക രോഗ ചികിത്സയ്ക്കുള്ള മരുന്ന് അല്ലെങ്കിൽ വിഷം കൊടുക്കാൻ തുനിയുമ്പോൾ കൈയൊന്ന് വിറയ്ക്കെങ്കിലും ചെയ്യുമല്ലോ എന്നുമായിരുന്നു ഞാൻ വേറെ ഒരു ഇതൊക്കെയായിരുന്നു എൻ്റെ ഉദ്ദേശങ്ങൾ. ഞാൻ എൻ്റെ ബാച്ചിൽ വർഷങ്ങൾക്ക് ശേഷം എൻ്റെ ബാച്ചിലുള്ള ഒരു സിസ്റ്ററോട് ചോദിച്ചു, പ്രൊവിൻഷ്യാളം നിന്നോട് എനിക്ക് വിഷം കലക്കി തരാൻ പറഞ്ഞാൽ നീ സിസ്റ്റർ ചെയ്യുമോ? അവൾ പറഞ്ഞു, ഞാൻ ചെയ്യും, കരഞ്ഞിട്ട് ഞാൻ ചെയ്യും, പക്ഷെ അനുസരണവ്രതമല്ലേ, ചെയ്യാണ്ട് പറ്റുമോ? അപ്പോൾ അങ്ങനെ അനുസരണവ്രതം, അന്ധമായ അനുസരണവ്രതം അനുഷ്ഠിക്കുന്നവർക്ക് ഒരല്പമെങ്കിലും ചിന്തിക്കാൻ ആമേൻ ഉപയുക്തമായെങ്കിൽ എന്ന് ഉദ്ദേശമുണ്ടായിരുന്നു. ആയി. ആമേൻ കൊണ്ട് ഒരുപാട് ഉപകാരങ്ങളുണ്ടായി. ഇന്ന് 28-ാം റീപ്രിൻറ്റിൽ വന്ന് നിൽക്കുന്നു. ഒരുപാട് പേര് ആമേൻ വായിച്ച് സിസ്റ്ററാകാൻ പോയിട്ട് തിരിച്ചു വന്നവർ എന്നെ കാണാൻ വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. ഉപകാരം കുറേ ഉണ്ടായിട്ടുണ്ട്. ഞാൻ എന്താണ് ജനറലി സ്ത്രീക്ക് എഴുതാൻ സ്വാതന്ത്ര്യമില്ല എന്ന സത്യം ഞാൻ മനസ്സിലാക്കുകയാണ്. ഈ അവരൊന്നുകിൽ തീരെ പറ്റാതെ വന്നാൽ അവർ കവിതകൾ എഴുതും, കഥകൾ എഴുതും, നോവൽ എഴുതും. ഇനി അതിൻ്റെ അപ്പുറത്തേക്ക് കടന്നു വന്ന് ഡയറി റൈറ്റിംഗ് ആയിട്ട് എങ്കിലും എഴുതും. കാരണം തുറന്നെഴുതാൻ ധൈര്യമില്ല. ഒരു പ്രണയം എഴുതണമെങ്കിൽ അവർക്ക് പേടിയാണ്, അത് സാധാരണ ജനറലി സ്ത്രീകൾക്ക്. അപ്പോൾ അവരതൊരു കഥയാക്കി എഴുതും, അല്ലെങ്കിൽ ഒരു കവിതയാക്കി എഴുതും. ഈ ബാമ ഫൗസ്തീനിയ എന്ന് പറഞ്ഞിട്ട് ചെന്നൈയിലുള്ള ഒരു ആദിവാസി പെൺകുട്ടി ടീച്ചറായി. അവൾ ടീച്ചറായിരിക്കുമ്പോൾ അവൾ കണ്ടു ആദിവാസികളെ ഈ കന്യാസ്ത്രീകൾ തന്നെ പീഡിപ്പിക്കുന്നത്. അപ്പോൾ അവൾക്ക് തോന്നി, എന്നാൽ ഞാനൊരു ടീച്ചറല്ലേ, ഒരു സിസ്റ്ററായാൽ എനിക്ക് ഈ ആദിവാസി പെൺകുട്ടികളെ രക്ഷിക്കാലോ എന്ന് വിചാരിച്ച് അവളൊരു സിസ്റ്ററായി. അവൾ ഫൗസ്തീനിയ എന്ന് പേരെടുത്ത്, ബാമ എന്ന് പറഞ്ഞ ആദിവാസി പെൺകുട്ടി ഫൗസ്തീനിയ എന്നുള്ള പേരെടുത്ത് അവൾ സിസ്റ്ററായി. സിസ്റ്ററായി കഴിഞ്ഞപ്പോൾ അവൾക്ക് ഒട്ടും ഈ കുട്ടികളെ സഹായിക്കാൻ പറ്റിയില്ല, അനുസരണവ്രതം.
മദർ കൽപ്പിച്ചാൽ പിന്നെ ആ കുട്ടികളെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അവൾക്ക് മനസ്സിലായി ഇവളുടെ കന്യാസ്ത്രീ ആവൽ വ്യർത്ഥമാണെന്ന് മനസ്സിലായിട്ട് അവൾ തമിഴിൽ എഴുതിയ ബുക്കാണ് കരുക്ക് എന്നുള്ള, അതിൻ്റെ മലയാളം ട്രാൻസ്ലേഷൻ DC ചെയ്തിട്ടുണ്ട്, പനമുള്ള്. അപ്പോൾ എൻ്റെ തമിഴ് ബുക്ക് ആമേൻ പ്രകാശിപ്പിക്കാൻ അവിടെ ചെന്നപ്പോൾ സക്കറിയ പറഞ്ഞു, ആദ്യമായിട്ട് ഒരു കന്യാസ്ത്രീ ആത്മകഥ എഴുതാൻ ധൈര്യം കാണിച്ചത് ഭാമയാണ്. അപ്പം ഞാൻ എൻ്റെ പ്രസംഗത്തിൽ തിരുത്തി, അത് ആത്മകഥയല്ല, അത് നോവലാണ്. ആത്മകഥ എഴുതാൻ അതിനേക്കാൾ ധൈര്യം വേണം. നോവൽ നമുക്ക് എഴുതാം, ഭാവനയാന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാം. പക്ഷെ ആത്മകഥ എഴുതിയത് ഞാൻ തന്നെയാണ് എന്നെനിക്ക് മാറ്റി പറയേണ്ടി വന്നു. അത് ഞാൻ പറഞ്ഞത്, അത് എഴുതാൻ പറ്റുന്നില്ല. ഒരു ആത്മകഥ എഴുതി കഴിഞ്ഞാൽ നമ്മുടെ ഒരു സ്ത്രീയുടെ അനുഭവം എന്താണെന്നറിയോ? ഒരു പലഹാരവണ്ടി പോണ പോലെയാണ്. പലഹാരവണ്ടി കണ്ടിട്ടില്ലേ? അതിൻ്റെ ഉള്ളിലുള്ള പലഹാരങ്ങൾ ഏതൊക്കെ ഷേപ്പ് എങ്ങനെയാണെന്നൊക്കെ ജനം നോക്കി കാണുകയാണ്. അപ്പം ഞാൻ നടന്നു പോകുമ്പോൾ ആമേൻ എഴുതിയതിന് ശേഷം എന്നെ നോക്കുന്നവരെ എന്നെ ഒരു പലഹാരവണ്ടി പോലെ കാണുകയാണ്. ആ, ഇവളിതൊക്കെ ചെയ്തിട്ടുണ്ട്, ഇവള് ബാംഗ്ലൂർ പോയിട്ടുള്ള പ്രശ്നം, ഇവള് മറ്റേ സിസ്റ്ററിൻ്റെ കൂടെ കിടന്ന പ്രശ്നം, രണ്ടും ഉണ്ടല്ലോ, ഹോമോയും ഹെട്രോയും ഞാൻ എഴുതിയിട്ടുണ്ടല്ലോ, ഇതൊക്കെ അവിടെ നടക്കുന്നുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ട്. കാരണം അഭയ കേസ് വന്നപ്പോൾ പറഞ്ഞു, അങ്ങനെ കന്യാസ്ത്രീ അച്ഛനും അങ്ങനെ ഒരു ഹെട്രോകളൊന്നും ഹെട്രോസെക്ഷുവാലിറ്റി മഠത്തിലില്ല എന്ന് പറഞ്ഞ് അവർ വാദിക്കുകയായിരുന്നല്ലോ വർഷങ്ങളോളം. അതുപോലെ ഒരു സിസ്റ്റർ ആത്മഹത്യ ചെയ്തു മഠത്തിനകത്ത്. കാരണം പറഞ്ഞത് മദർ ചെന്ന് രാത്രിയാവുമ്പോൾ അവൾ ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ ലെസ്ബിയൻ റിലേഷൻഷിപ്പ്. അപ്പോഴാണ് TV-യിലൂടെ ഒരു വയസ്സായ അച്ഛൻ പറഞ്ഞു, പിന്നെ ആ മദറിനെ എന്തിൻ്റെ കേടാ ആ പെൺകുട്ടിയുടെ അടുത്ത് ശരീരം ഉപയോഗിക്കാൻ ചെല്ലേണ്ട കാര്യം എന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ ഡൽഹിയിൽ വെച്ച് TV-യിലൂടെ ഞാനിത് കേൾക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന സിസ്റ്റേഴ്സിനോട് ഞാൻ പറഞ്ഞു, എനിക്കുണ്ടായിട്ടുണ്ട് ഒരു സിസ്റ്ററിൽ നിന്നുള്ള മോശമായ അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നി അതും എഴുതണം, അതും എഴുതണം, കാരണം ഇതൊക്കെ അതിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ട്. ഒന്നാമതേ ദൈവം ഇല്ലാതെ, ദൈവം ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ആത്മീയതയൊന്നുമില്ല. ഒരു ഭർത്താവിന് ഒരു 100 ഭാര്യമാരുണ്ടെന്ന് വിചാരിക്കുക. എന്നിട്ട് ഈ 100 ഭാര്യമാർ തമ്മിലൊന്നും പൊരുത്തപ്പെട്ട് ജീവിക്കാൻ വിഷമമൊക്കെ ഉണ്ട്. പക്ഷേ ഭർത്താവിനോടുള്ള സ്നേഹം കൊണ്ട് അവരൊക്കെ പൊരുത്തപ്പെട്ട് ജീവിക്കും. ഈ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാലേ പിന്നെ ആ വീടിൻ്റെ സ്ഥിതി നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. 100 ഭാര്യമാർ അവരുടെ കുട്ടികളും കൂടി ഒരു മേൽക്കൂരയ്ക്ക് കീഴെ ജീവിക്കുന്നത് അതായി തീർന്നിരിക്കുകയാണ് മിക്കവാറും മഠങ്ങളും. കാരണം ദൈവം അവരുടെ ഇടയിൽ നിന്ന് മരിച്ചുപോയി, ദൈവം പോലും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ കറേജ്, ധൈര്യം വേണം.
അത്തരം സ്ത്രീകളുടെ കയ്യിലെ പടവാളായി മാറുകയാണ് തൂലിക, എഴുത്ത്. ഝാൻസി റാണി പടവാളെടുത്തിറങ്ങിയെങ്കിൽ, കുതിരപ്പുറത്ത് കയറി പടവാളുമായി ഇറങ്ങിയെങ്കിൽ, ഞങ്ങളെപ്പോലെ കുറേ പേരൊക്കെ തൂലികയെടുത്തിട്ട് യുദ്ധം ചെയ്യാൻ ഇറങ്ങിയിരിക്കുക. ആ എഴുത്തുകാരി എന്നുള്ളൊരു ബലം കൊണ്ട് മാത്രം, അക്ഷരത്തിൻ്റെ ബലം കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് പ്രതിരോധം സൃഷ്ടിക്കാൻ പറ്റിയത്. ഭാഗ്യത്തിന് DC books, DC Ravi ഞാൻ അത് പബ്ലിഷ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ കടന്നു വന്നൊരു പബ്ലിഷറായതുകൊണ്ട് വേറെ മാതൃഭൂമിയാണ് രണ്ടാമത്തെ ബുക്ക് ചോദിച്ചത്. അപ്പം ഞാൻ DC-യോട് ചോദിക്കട്ടെ ചോദിച്ചപ്പോൾ DC Ravi എന്നെ വിളിച്ചിട്ട് പറഞ്ഞു രണ്ടാമത്തെയും നമ്മൾ ചെയ്യും. അപ്പം മാതൃഭൂമി അപ്പം തന്നെ ചോദിക്കാൻ മൂന്നാമത്തെ ബുക്ക് തരുമോന്ന്. എൻ്റെ കുട്ടികൾ ജനിച്ചിട്ടില്ല കേട്ടോ, അതിന് മുൻപാണ്. മൂന്നാമത്തെ ബുക്ക് തരുമോ? അപ്പം ഞാൻ വേഗം ശ്രീകുമാറിനോട് പറഞ്ഞു അവർ മൂന്നാമത്തെ ബുക്ക് ചോദിക്കുന്നുണ്ട് എന്ന്. അപ്പോൾ DC Ravi വിളിച്ചിട്ട് പറഞ്ഞു മൂന്നാമത്തെ നമ്മൾ ചെയ്യും, സിസ്റ്റർ എന്തിനാ സംശയിക്കണേ? അവർ പറഞ്ഞ വാക്ക് പാലിച്ചിട്ടുണ്ട്, ഒൻപതാമത്തെ വരെ അവർ ചെയ്തു. പക്ഷേ വേറെ പ്രസാധകരൊക്കെ എന്നോട് പിണങ്ങി. മാതൃഭൂമി അന്ന് തുടങ്ങി എന്നോട് പിണക്കത്തിലാണ്, എന്നെ ഒന്നിനും വിളിക്കില്ല, ഞാൻ അയച്ചാലും ലേഖനം പ്രസിദ്ധീകരിക്കില്ല, വേണ്ട. അപ്പോൾ DC ഇങ്ങനെ ഒരു അപ്പൻ സ്വീകരിച്ചല്ലോ, പിന്നെ എല്ലാവരും സ്വീകരിക്കണമെന്ന് ആഗ്രഹിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് വേറെ ഒരു പബ്ലിഷിങ്ങും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ സ്ത്രീകളോട് കാണുമ്പോൾ പറയുന്നതാണ്, നമ്മൾ മറ്റ് സൊസൈറ്റി നമ്മളെന്ത് പറഞ്ഞാലും നമ്മൾ അത് ചെയ്തിട്ടില്ലെങ്കിൽ, ആ തൊപ്പി നമുക്ക് പാകാവുന്നില്ലെങ്കിൽ നമ്മൾ ആ തൊപ്പി ധരിക്കണ്ട, തല താഴ്ത്തരുത്. എന്നെ ആദ്യം വിളിച്ചത് ഭ്രാന്തിന്ന്, ആമേനിറങ്ങിയപ്പോൾ ബാംഗ്ലൂർ ഇവൻ്റ് കണ്ട് എന്നെ വേശ്യാന്ന് വിളിച്ചു. അച്ഛൻ പുണ്യവാനാണ് കേട്ടോ, അച്ഛനാണ് എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചതെങ്കിലും വേറെ അസാധ്യമായിട്ടൊന്നും ചെയ്തില്ല, നേക്കഡ്നെസ് മാത്രം, വേറെ ഒന്നും ധൈര്യമില്ല അച്ഛന്, പാവം, ഇത്തിരി വയസ്സായതുമാണ്.